ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കണ്ടോ, നമ്മുടെ ഉരുളക്കിഴങ്ങ് തോരനാട്ടോ. നല്ല തേങ്ങയൊക്കെ ചിരവിയിട്ടിട്ടുള്ള തോരൻ കറിയാണ്. അതിലേക്ക് ആവശ്യത്തിനായിട്ട് ഞാൻ 4 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് ഒരു വലിയ സവോളയായിരുന്നു കേട്ടോ, അത് ഇരട്ടയായിരുന്നു. അപ്പോൾ രണ്ടെണ്ണമായി കിടക്കുന്നതാണ്. അത് വലിയ ഇരട്ട സവോളയായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ആ ഒരു സവോള എടുത്തിട്ടുണ്ട്, 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇച്ചിരി കറിവേപ്പില ഞാൻ ആ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ദേ ഈ മുഴുപ്പിൽ രണ്ടും അരിഞ്ഞെടുക്കണം. സവോളയും ഈ മുഴുപ്പിൽ അരിഞ്ഞെടുക്കണം, ഉരുളക്കിഴങ്ങും ഇതുപോലെ മുഴുപ്പിൽ അരിഞ്ഞെടുക്കണം. ചിലരൊക്കെ നീളത്തിലൊക്കെ അരിയാറുണ്ട് കേട്ടോ, അതിനുവേണ്ടി ഇഷ്ടത്തിന് അത് അരിഞ്ഞെടുക്കാവുന്നതാണ്. ഒത്തിരി വേവൊന്നും ഇല്ലാത്ത സാധനമാണല്ലോ ഉരുളക്കിഴങ്ങ്. അപ്പം പിന്നെ അതിലേക്ക് ആവശ്യമായിട്ട് തേങ്ങ വേണം. തേങ്ങയും ഞാൻ മുളക് ഇങ്ങനെയാണ് അരിഞ്ഞിടുന്നത്. ചിലർ നീളത്തിൽ അരിഞ്ഞിടുന്നവരൊക്കെ ഉണ്ടാകും. ചിലർ ഇതൊന്ന് ഒതുക്കി മിക്സിയുടെ ജാറിൽ അടിച്ച് ചെറുതായിട്ട് ലൈറ്റായിട്ടൊന്ന് അരച്ചെടുക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഇവിടെ തേങ്ങ ഇങ്ങനെ ഇതായിട്ട് ഇടുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത് നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കും. അപ്പോൾ ആ ഒരു പരുവാണ് ഇവിടെ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ചില വേണ്ടവർക്ക് മിക്സിയുടെ ജാറിലൊന്ന് ഒതുക്കിയെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ അടുപ്പയിലേക്ക് ഇതാ ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാ സാധനവും തോരനും എല്ലാ കറികളൊക്കെ വിൽക്കുന്നതും തന്നെ മൺചട്ടിയിലാണ്. മൺചട്ടി അടുപ്പയിലേക്ക് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നതിന് ശേഷം നമ്മളിതാ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല വെളിച്ചെണ്ണയാണ്, വീട്ടിൽ ആട്ടിയൊക്കെ എടുത്താൽ നല്ല അടിപൊളി വെളിച്ചെണ്ണയാണ്. ഇനി ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോഴത്തേക്കും ദേ 2 സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട് കേട്ടോ. കടുകൊന്ന് നന്നായിട്ട് മൂത്ത് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് എന്ത് ചേർക്കണം, കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ആ കറിവേപ്പില ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ദേ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങും സവോളയ്ക്കകത്തേക്ക് തേങ്ങയും മുളകും എല്ലാം കൂടി ഇട്ടിട്ട് അതിനകത്തേക്ക് ഒരു ചെറിയ സ്പൂണിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും അതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതൊന്ന് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി ചേർത്ത് യോജിപ്പിച്ചത് ഈ പരുവത്തിന് നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് അന്നേരം തന്നെ നന്നായിട്ട് ഇളക്കുക. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാതിരി കുഴഞ്ഞ് കുഴഞ്ഞ് പോകും ഉരുളക്കിഴങ്ങ്. അതിന് ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് തന്നെ വേവാനുള്ള അത്രയും മാത്രമേ ഉരുളക്കിഴങ്ങിന് വേവുള്ളൂ. അത് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി വെച്ചിട്ട് മൂടി വെക്കുക. പിന്നെ ഇതേ നിങ്ങളോട് പറയാനുള്ള കേട്ടോ, ഈ ഇരിക്കുന്ന ഉപ്പുഭരണിയാണിത്. ഈ ഉപ്പുഭരണി 100 കൊല്ലം പഴക്കമുള്ളതാണ് കേട്ടോ. ഇത് ഇവിടുത്തെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കല്യാണ സമയത്തും കണ്ട് ആ വീട്ടിലേ ഉണ്ടായിരുന്നതാണ്. അപ്പം 100 കൊല്ലത്തിന് മേലെ പഴക്കമുള്ള ഒരു ഇതാണ് ഇത്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ആൻറ്റിയുടെ കൊച്ചു വന്നപ്പം അത് താഴെ വീണ് അതിൻ്റെ അടപ്പ് പൊട്ടിപ്പോയി. അപ്പം ഞാനൊരു ജസ്റ്റ് പ്ലാസ്റ്റിക്കിൻ്റെ അടപ്പെടുത്ത് വെച്ചതെന്നേ ഉള്ളൂ. വേറെ ഒരു കുഴപ്പം അതിനുണ്ടായിരുന്നില്ല കേട്ടോ. പൂർവിക സ്വത്താണെന്നും പറഞ്ഞാണ് അമ്മയും അച്ചായി അതിനെ കൊണ്ട് നടക്കുന്നത്. അതിൻ്റെ അടപ്പൊന്ന് പൊട്ടിയാന്ന് ഇവിടെ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് അച്ചായി അങ്ങോട്ട് കരയണ പരുവത്തിന് വരെ ആയിപ്പോയി. പിന്നെ എന്തായാലും നമ്മളിത് നമ്മുടെ തോരൻ കറി ജസ്റ്റ് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കണം, പിന്നെ നമ്മൾ മൂടി വെക്കണം. അങ്ങനെയൊക്കെ ആയിട്ട് ദേ ആവശ്യത്തിന് ഇപ്പം തന്നെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മളൊരു 3-4 മിനിറ്റും കൂടെ അതൊന്ന് അടുപ്പിൽ വെച്ച് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിക്കണം. അതിന് ശേഷം നമ്മളത് വേവൊക്കെ പരുവത്തിനായി കഴിഞ്ഞാൽ ഒന്നൊന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഇടയ്ക്കൊന്ന് എടുത്ത് വെന്തോന്ന് നോക്കേണ്ടതാണ് കേട്ടോ. എന്നിട്ട് ഒത്തിരി നേരം നമ്മളിങ്ങനെ വെക്കരുത്, അടിയിൽ കരിഞ്ഞു പിടിക്കും. പിന്നെ നമ്മൾ ഇതിലേക്ക് ദേ വേവൊക്കെ റെഡി ആയി കഴിഞ്ഞപ്പം നമ്മളിതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ മേലെ ഒന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൂട്ടി നമുക്ക് കറി റെഡി ആയിട്ടുണ്ട്, വാങ്ങിയെടുക്കാവുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ബൈ.